നമസ്കാരം, കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അങ്ങനെ നമ്മളെ ചോദ്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മളത് നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റിലാണ്. ഇമേജ് നമുക്കറിയാം, ഇപ്പം ആധുനിക കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇലക്ട്രോണിക് സാധനങ്ങളാണ്. അതായത് കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽ പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മളെ ബ്രാൻഡഡ് കമ്പനികളുടെ, വേൾഡ് വൈഡ് ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന, കൃത്യമായിട്ടുള്ള നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടി സർവീസൊക്കെ നൽകുന്നൊരു സ്ഥാപനമാണ് ഇമേജ് എന്ന് പറയുന്ന സ്ഥാപനം. കണ്ണൂർ കാൾടെക്സ് ആണ് ഇമേജിൻ്റെ ഷോറൂം. ഇമേജ് അണിയിച്ചൊരുക്കുന്ന കൊസ്രാക്കോട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു ചോദ്യത്തോട്ട് എടുക്കുകയാണ്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മൾ പുരാണത്തിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? യുദ്ധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ യുദ്ധം ഇപ്പം ഈ ഒരു വർത്തമാനകാലത്തിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായി കഴിഞ്ഞാലും യുദ്ധം കൊണ്ട് ഒരാൾക്കും ഗുണമുണ്ടാവുന്നില്ല, മറിച്ച് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. മനുഷ്യജീവന നഷ്ടങ്ങൾ, പ്രോപ്പർട്ടിയുടെ നഷ്ടങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് അല്ലേ? അപ്പോൾ നമ്മളിപ്പം ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ പറയാം. അതാ യുദ്ധം വേണ്ട വേണ്ട വേണ്ട, ശാന്തിയും സമാധാനത്തോടുകൂടെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ ചെറിയ ചോദ്യമാണ്, മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ ജീവിതത്തിൽ തന്നെയുള്ള ഒരു യുദ്ധമുള്ള കാലമുണ്ട് എങ്കിൽ ഏതാണ് ആ കാലം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അവിടെ അവിടെ ഇത് നിർത്തേ, സത്യം പറ, നിർത്തേ, എവിടുന്ന്?
ഇതായിരുന്നു ദാ ഈ എൻട്രൻസിന് ഇപ്പുറത്തന്നെയുണ്ട് Left side.
എൻട്രൻസിൻ്റെ അപ്പുറത്ത് Left side, right side എന്താ? ഏ
ആ right side right side right side റൈറ്റ്.
ആ റൈറ്റ് സൈഡിലാണ് ലെഫ്റ്റ് സൈഡിലാണ് എടുത്തത്? ഇപ്പോൾ ഈ സോക്സ് ആരും കൊണ്ട് മോന് വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്?
എനക്കാണ്.
മോൻ സ്കൂളിൽ പോകുമ്പം ഷൂ പിന്നെ ഷൂ ആണോ ഇടുന്നത്? അപ്പോൾ ഇന്ന് ഷൂ ഇട്ടിട്ടില്ലല്ലോ.
ആ യെസ്. ഇന്ന് ഇന്ന് ചെ- ഇങ്ങനെ ചില ചില ദിവസങ്ങളിൽ മാത്രമേ ഇടണ്ടു.
അതായത് മഴയില്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണോ ഷൂ ഇടുന്നത്?
Yes
മഴയുള്ള ദിവസങ്ങളിൽ ഷൂ ഇട്ട് കഴിഞ്ഞാൽ നനഞ്ഞ് അലാക്കാവുന്നതുകൊണ്ട് ചെരുപ്പിട്ടു, ഹോൾസുള്ള ചപ്പലിട്ടു.
yes yes.
ഏ മോൻ്റെ പേര്?
Atul.
അതുപോലെ എത്ര ക്ലാസ്സിലാണ്?
Seventh.
Seventh. ഏതാ സ്കൂളിൻ്റെ പേര്?
Saint Michael Anglo Indian Higher Secondary School.
എന്നമ്മേ, ഇത്
Saint Michael Anglo Indian Higher Secondary School.
Saint Michael Anglo Indian higher secondary school.
Anglo Indian Higher Secondary.
ഒന്ന് സ്പീഡിൽ പറഞ്ഞേ.
Saint Michael Anglo Indian Higher Secondary School.
ഷോർട്ടായിട്ട് എന്താ പറയുക?
Saint Michael A I H S S.
ആ ഓക്കെ. സെൻറ്റ് മൈക്കിൾസിൻ്റെ ഇംഗ്ലീഷ് ഷോർട്ട് എന്താണ്?
Saint Michael S T M Michael Anglo Indian A I H S S.
ആ ആ Okay. മോൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇവിടെ അഞ്ച് കണ്ടി.
അഞ്ച് കണ്ടി. ആ ശരിക്കും അഞ്ച് കണ്ടി ഉണ്ടോ അവിടെ? അഞ്ച് കണ്ടി ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. ശരിക്കും എത്ര കണ്ടി ഉണ്ട് അവിടെ?
ഒന്നുമല്ല.
ഒന്നുമില്ല. പക്ഷെ പണ്ട് ഇത് നമ്മളെ വീടുകൾക്കൊക്കെ ഈ കണ്ടി പറമ്പിലൊക്കെ കണ്ടികളുണ്ടാവും, അത് സ്റ്റെപ്പ് സ്റ്റെപ്പ്.
ആ
അപ്പം അങ്ങനെയുള്ള പേര് കൊണ്ടായിരിക്കും അങ്ങനെ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം പർച്ചേസ് കഴിഞ്ഞാൽ മോൻ സോക്സ് മാത്രമേ എടുത്തുള്ളൂ, വേറെ അമ്മ വന്നോ?
ആ ഇതാ ആ ആ ഇതാ വാങ്ങുന്നുണ്ട്.
ഏ അമ്മ സാധനമൊക്കെ വാങ്ങിച്ചോ? വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ.
നമ്മൾ ചോദിക്കുന്നത്. നമസ്കാരം. എടുത്തത് കൂടിപ്പോയോ എന്നുള്ളൊരു ആലോചനയാന്ന് തോന്നുന്നല്ലോ. ഏ എനിക്ക് സാധനം പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കിക്കാൻ മൂന്ന് പേര് എന്താ എന്താ സംഭവം എന്നുള്ളത് വെയിറ്റ് ചെയ്യണോ?
അല്ലല്ല, ഒരാളെ വെയിറ്റ് ചെയ്യണം.
സാറിൻ്റെ പേരെങ്ങനെയാ?
ആഷിഖ്.
ആഷിഖ്. സ്ഥലം മുണ്ടേരി.
മുണ്ടേരി.
മുണ്ടേരി മൊട്ടക്കാണോ മുണ്ടേരി കടവാണോ എവിടെയാണ്?
കാഞ്ചേരി പള്ളീൻ്റെ അടുത്ത് വരും.
പള്ളിയുടെ ജോലി നാട്ടിലാണോ പുറത്താണോ?
പുറത്താണ്.
പുറത്താണ്. എന്താ ഉമ്മയുടെ പേരെന്താ?
ഖദീജ.
ഖദീജ. ഓക്കെ, നിങ്ങളുടെ പേര്?
ആരിഫ്.
ആരിഫ് ഭായി എന്ത് ചെയ്യുന്നത്?
പുറത്താണ്, അബുദാബി അബുദാബിയിൽ.
പുറത്താണ്. വിദേശത്ത് എവിടെയാ? അബുദാബിയിൽ. നിങ്ങൾ അബുദാബിയിൽ ഷെയ്ഖാണോ അവിടെ?
അബുദാബി.
അല്ല, ഷെയ്ഖാണോ അബുദാബിയിലെ ഷെയ്ഖല്ലേ?
കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ
ആ അല്ല അല്ല, അവിടുത്തെ ഷെയ്ഖിൻ്റെ പേര്, ഇപ്പോഴത്തെ അവിടെയുള്ള ഭരണാധികാരിയുടെ പേരെന്താ?
ഷെയ്ഖ് മുഹമ്മദ്.
ഷെയ്ഖ് മുഹമ്മദ്. എത്ര വയസ്സുണ്ടോ ഏകദേശം അദ്ദേഹത്തിന്?
അറുപത്തി അഞ്ച് വയസ്സുണ്ടോ.
അറുപത്തഞ്ച് വയസ്സുണ്ട്. ഓക്കെ, അപ്പം കാര്യമൊക്കെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നന്നായിട്ട് പോട്ടെ.
നന്നായി പോകുന്നു.
അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ. അപ്പോൾ നമ്മളൊരു പിന്നെ സമ്മാനമുണ്ട്. നമ്മുടെ പേര് നമ്മുടെ കണ്ണൂർ വിഷൻ പ്രോഗ്രാമാണ്. ചെറിയ ചോദ്യം ചോദിക്കുക, ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. രണ്ട് സമ്മാനം തരാൻ വേണ്ടി പോകുന്നു. അതായത് യുദ്ധം നമ്മുടെ പണ്ട് കാലങ്ങളിൽ പുരാണ കഥയിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു പിന്നെ ചരിത്രത്തിലും യുദ്ധം ഉണ്ടായിട്ടുണ്ട്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം യുദ്ധം കൊണ്ട് നമുക്ക് ഒരാൾക്കും ഗുണമുണ്ടാവില്ല, ഒരുപാട് മനുഷ്യ നഷ്ടം ഉണ്ടാവും, ബിൽഡിങ്ങുകൾ, പ്രോപ്പർട്ടി, ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ജയിക്കുന്ന ആൾക്ക് കുറച്ച് അധികാരത്തിൻ്റെ സംഭവം ഉണ്ടെന്നല്ലാതെ അവർക്കും നഷ്ടമുണ്ടാവും. അപ്പം എൻ്റെ ചോദ്യമാണ്, അപ്പോൾ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയൊരു ചോദ്യമാണ്, മനുഷ്യ ജീവിതത്തിൽ യുദ്ധമുള്ള കാലം ഏതാണ്?
മനുഷ്യ ജീവിതത്തിൽ
മനുഷ്യ ജീവിതത്തിൽ യുദ്ധമുള്ള കാലം
വാർദ്ധക്യകാലമാണോ?
കാരണം
ആ സമയത്താണല്ലോ നമുക്ക് കഴിയാത്തൊരു ടൈം വരിക.
കഴിയാത്ത സമയം വരിക ഇവിടെ,
ആ.
വാർദ്ധക്യകാലം സെയിം
കാരണം നമുക്ക് പ്രായമായതുകൊണ്ട് അങ്ങനെ വരുന്നു.
പ്രായം.
എവിടെയോ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അപ്പോൾ കാണാം. ഓക്കെ, സന്തോഷം, thank you. നമസ്കാരം. ഹായ് മോളു, വാ മോളു, വാ ഇങ്ങോട്ട് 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 വാ. മോളുടെ പേര്?
ആയിഷ.
ആയിഷക്കുട്ടി. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിൽ.
ഏതാ സ്കൂളിൻ്റെ പേര്?
Muthukutty number one L P school.
ഏ കേട്ടില്ല.
Muthukutty number one L P school.
അതാണ് എന്ന് പറയാൻ കാരണം. അപ്പം അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക്
ആർ എം.
ആലോചിച്ച് നോക്കാം. അപ്പോൾ ഇത് എപ്പോഴത്തേക്ക് പിന്നെ ഇത് ആർക്ക് വേണ്ടി, വീട്ടിൽ മക്കൾക്ക് വേണ്ടിയാണോ പർച്ചേസ് ചെയ്യുന്നത്?
അതെ അതെ.
എന്തെങ്കിലും പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്നത് മക്കൾ?
ഇല്ല ഇല്ല, പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല. യെസ്. അപ്പോൾ നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള ചമയത്തിൻ്റെ സ്റ്റൈലുകൾ, പണ്ട് നമുക്കൊരു കൊടി മാത്രമേ ഉണ്ടായിരുന്നു, ഇപ്പം ഡ്രസ്സുകൾ പല രീതിയിൽ പോയിക്കൊണ്ടിരിക്കും.
അതെ.
അപ്പം പക്ഷേ നോക്കി കഴിഞ്ഞു, സ്ഥലത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
ശരി. അപ്പം അതായത് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി തന്നെ വലിയൊരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പണ്ട് നമ്മൾ പുരാണത്തിലെ യുദ്ധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ രാജ്യത്തിലെ പല സ്ഥലങ്ങളിൽ രാജ്യങ്ങൾ തമ്മിൽ പിന്നെ എന്താ പറയുക, സമ്പത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥലത്തിന് വേണ്ടിയിട്ട് അധികാരത്തിന് വേണ്ടി യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം കൊണ്ട് ആർക്കും ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല. യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയൊരു ചോദ്യമാണ്. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ ജീവിതത്തിൽ യുദ്ധമുള്ള കാലം ഏതാണ്?
അറിയില്ല.
Okay, thank you. Yes. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല സുഖം.
സുഖമായിട്ടിരിക്കുന്നു.
ആ, ആദർശ്.
പേര്? ആദർശ്. ആദർശ് സ്ഥലം എവിടെ?
പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി വെസ്റ്റ് സൗത്ത് ഈസ്റ്റ് പഞ്ചായത്തിൻ്റെ അടുത്താണ്.
ആ.
ഓക്കെ. അപ്പം വേറെ പാട്ട് പാടാറുണ്ടോ?
ഇല്ല ഇല്ല.
പാട്ടില്ല. ഡാൻസ് ഒന്നുമില്ല.
ഇല്ല.
പിന്നെ പിന്നെ എൻ്റർടൈൻമെൻറ്റ് എന്താ സംഭവം?
എന്റർടൈൻമെന്റ് ഒന്നുമില്ല, ഇങ്ങനെ ഫുട്ബോൾ കളിക്കും.
ആ, അതാണ്, പ്ലെയറാണ്, ഫുട്ബോൾ പ്ലെയറാണ്. ശരി. ഇപ്പം നമ്മളിപ്പം ഇത് ഒളിമ്പിക്സ് കഴിഞ്ഞു.
ഉം.
ഒളിമ്പിക്സ് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തിൻ്റെ അത്രയും നേട്ടം ഇന്ത്യക്ക് നേടാൻ പറ്റിയിട്ടില്ല എങ്കിലും ഹോക്കിയിലൊക്കെ മികച്ചൊരു നേട്ടം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗുസ്തിയിൽ ചെറിയൊരു പ്രശ്നത്തിൻ്റെ ഗ്രാം വെയിറ്റിൻ്റെ കാര്യത്തിൽ, ആ അതാണ് വെയിറ്റ് കൂടിയാലും കുറഞ്ഞാലൊക്കെ പ്രശ്നം, നൂറ് ഗ്രാമിൻ്റെ പ്രശ്നത്തിൻ്റെ അകത്താണ് നമുക്ക് പിന്നെ ഇത് നമ്മുടെ മെഡലൊക്കെ നഷ്ടപ്പെട്ടത്. ഓക്കെ, എന്നിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ നേടാമെന്നുള്ള വിശ്വാസം നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ?
അതെ.
ശരി. ഇപ്പം നിങ്ങളിപ്പം ഫുട്ബോൾ ഏതെങ്കിലും ടീമിന് വേണ്ടി അങ്ങനെ കളിക്കുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ക്ലബ്ബിലൊന്നുമില്ല.
ക്ലബ്ബ് നാട്ടിൽ നാട്ടിൽ ക്ലബിന് നാട്ടിൽ ക്ലബിൻ്റെ പേര്
ആ, നാട്ടിലെ ക്ലബ്ബിൽ കളിക്കും.
ജില്ലയിൽ കാഞ്ഞങ്ങാട്ടിൽ എവിടെയാ?
ഞാൻ കോട്ടപ്പാറ.
കോട്ടപ്പാറ. ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പം ഗ്രീൻ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്
ഞാനിപ്പോൾ ഒരു ആറുമാസം.
നിൽക്കുന്നത് അല്ലേ? ഓക്കെ. അഞ്ജലി ചേട്ടൻ വീട് എവിടെയാണ്?
കൊല്ലം.
കൊല്ലം കണ്ടവനില്ലം വേണ്ട. ഓക്കെ. കൊല്ലത്തെവിടെ?
കൊല്ലം കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ. അവിടുത്തെ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ക്ഷേത്രമാണ്. എന്താണ് എന്ത് ക്ഷേത്രം അവിടെ?
ക്ഷേത്രം. ആ, അയ്യപ്പൻ്റെ.
അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്.
ഉം.
അവിടെ ഉത്സവ ആഘോഷം ഏത് മണ്ഡലകാലത്തിലാണ് ആഘോഷം ഉണ്ടാകുന്നത് അവിടെ?
അല്ല, വിഷുവിന്.
വിഷുവിനാണ്. അപ്പം വിഷുവിന് നാട്ടിൽ പോകണ്ടേ?
ആ, പോണം.
പോണം. ഇവിടെ ഇപ്പം എത്രയാ ഇവിടെ?
ഉം. ആ, ഒരു രണ്ടാഴ്ച ആകാൻ പോണതേ ഉള്ളൂ.
രണ്ടാഴ്ച പോകുന്നേ ഉള്ളൂ. അപ്പം മുന്നേ എവിടെയായിരുന്നു വർക്ക് ചെയ്തത്?
ഉം. ഉം, തൊടുപുഴ.
തൊടുപുഴയായിരുന്നു.
ഉം.
തൊടുപുഴ നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
ഉം, അതെ.
അപ്പോൾ കണ്ണൂർ ഫസ്റ്റ് ടൈമാണോ വരുന്നത്?
അതെ.
എങ്ങനെയുണ്ട് കണ്ണൂർ?
കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ പർച്ചേസ് ആയിട്ട് വരുന്ന ആൾക്കാർ പറയുന്നത് വല്ലതും ആ എന്തൊക്കെയാ മനസ്സിലാത്ത കാര്യങ്ങൾ?
മനസ്സിലാവുന്നില്ല, ഭാഷ മനസ്സിലാവുന്നില്ല. ഓ, ഓടുത്തു അങ്ങനെ എന്തൊക്കെയില്ലേ.
ആ ഓടുത്തു. ആ
ആ, പിന്നെ അങ്ങനെ കുറച്ച് നമ്മൾ നമ്മളെന്ന് പറയുമ്പോ അവര് നിങ്ങളെന്ന് പറയുന്നുണ്ട്. ഉം.
ആ അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. ആ ശരി. ശരിക്കും നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോഴാണ് നമ്മൾ നിങ്ങൾ എന്ന് പറയുമ്പം ഒന്നിൽ കൂടുതൽ ആൾക്കാർ വേണം. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം അതുപോലെ കീഞ്ഞു പാഞ്ഞു ഓടുക ചാടുക അല്ലേ, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ, ഒത്തിരി ഉണ്ട്.
ഉണ്ട്, കുഴപ്പമില്ല, ശരിയായിക്കോളും അല്ലേ?
ഉം. ശരിയാവും.
ശരി. ഇപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, അതായത് യുദ്ധം നമ്മൾ പുരാണത്തിൽ പിന്നെ പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് യുദ്ധങ്ങൾ പുരാണ കഥയിലും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഗാസ പോലുള്ള രാജ്യങ്ങളുടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളുടെ നഷ്ടപ്പെടുന്നു, ഒരുപാട് പിന്നെ മുതിർന്നവർ, അങ്ങനെ ഒരുപാട് നഷ്ടം മാത്രമേ യുദ്ധം കൊണ്ടുണ്ടാവില്ല. പക്ഷേ വിജയിക്കുന്ന ആൾക്ക് അവരുടെ സ്ഥാനം അതുപോലെ തന്നെ അധികാരം കിട്ടുന്നതല്ലാതെ വേറെ മനുഷ്യജീവനെ സംബന്ധിച്ചിടത്തോളം നഷ്ടം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയ ചോദ്യമാണ്, നമ്മുടെ മനുഷ്യജീവിതത്തിൽ യുദ്ധമുള്ള കാലം ഉണ്ട്, ഏതാണ് കാലം? മനുഷ്യജീവിതത്തിലെ യുദ്ധമുള്ള കാലം ഏതാണ്?
യുദ്ധമുള്ള കാലം.
കുസൃതി ചോദ്യമായിട്ടാണോ അതോ?
ആ കുസൃതി തന്നെയാണ്, പക്ഷെ അത് അങ്ങനെ ഒരു കൃത്യമായൊരു ഉത്തരവുണ്ട്.
മനുഷ്യരെല്ലാരും ഒത്തുകൂടുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അല്ല, മനുഷ്യരൊക്കെ ഒത്തുകൂടുമ്പോഴായിരിക്കുമല്ലോ യുദ്ധം വരുന്നത്.
എങ്ങനെ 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 എങ്ങനെ? ആ അല്ല, അതാണ് മനുഷ്യ ജീവിതത്തിൽ യുദ്ധമുള്ളൊരു കാലമുണ്ട്.
കല്യാണം കഴിച്ച് കഴിയുമ്പോഴായിരിക്കും.
ആ യെസ്, അതാണ് കിട്ടേണ്ടത്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും നമ്മളെ യുദ്ധം
അവസാനം യുദ്ധമായി, യുദ്ധത്തോട് യുദ്ധം. യുദ്ധമോ? അല്ല, അടി, അടിയോടടി, മുടിഞ്ഞടി.
അല്ലേ?
അതെ.
നിന്റെ അഭിപ്രായം എന്താ? അതന്നെയാണോ?
അങ്ങനെയല്ല, അത് ഇപ്പോൾ ആണെങ്കിൽ ഈ പാർട്ടിയിലും കാര്യങ്ങളിലും ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയപരമായിട്ടും പിന്നെ മതത്തിൻ്റെ പേരിലും ചെറിയ ചെറിയ ഉദ്യ യുദ്ധമെല്ലാം നടക്കാറുണ്ട്.
ആ ആ അത് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഇപ്പം എൻ്റെ നിങ്ങളുടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ മനുഷ്യ ജീവിതത്തിലൊരു പിന്നെ യുദ്ധമുള്ളൊരു കാലമുണ്ട്. അപ്പം അഞ്ജലി മേഡം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാലത്താണ് പിന്നെ അടിയോടെ അടിയായിരിക്കും പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ സന്തോഷം. Okay, thank you. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. സുഖം.
സുഖമായിട്ടിരിക്കുന്ന. ആരെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അന്വേഷിക്കുന്നത്?
അല്ലല്ല, ഞാൻ കാഡ്ബറീൻ്റെ ഓർഡർ എടുക്കാൻ വന്നതാണ്.
ഓർഡർ എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തായിരുന്നു നിങ്ങളുടെ പ്രോഡക്റ്റ്? എന്താണ്?
കാഡ്ബറി.
കാഡ്ബറീസ്. ഓക്കെ, നിങ്ങളുടെ പേര്?
ഷമീർ.
ഷമീർ ഭായി. സ്ഥലം എവിടെ?
കക്കാട്.
കക്കാട്. അപ്പോൾ നിങ്ങളുടെ പിന്നെ ഈ ഡിസ്ട്രിബ്യൂട്ടർ നിങ്ങളുടെ ഏരിയ എവിടം വരെയാണ്? ഏതൊക്കെ കണ്ണൂർ ജില്ല മാത്രം നിങ്ങൾ നോക്കുന്നത്?
നമ്മുടെ ആ കണ്ണൂർ ജില്ലയല്ല, ഇങ്ങനെ കണ്ണൂർ പുതിയൊരു ആ താണ താഴ്ച അങ്ങനെ.
ആ പുതിയൊരു ഓക്കെ ആയിട്ടാണ്. ആ ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ?
പത്ത് പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷമായി. നിങ്ങൾ കഴിക്കാറുണ്ടോ ചോക്ലേറ്റ്?
ആ, ചോക്ലേറ്റ് കഴിക്കും അത്യാവശ്യം.
കഴിക്കാറുണ്ടോ?
ആ,
ഈ ചോക്ലേറ്റ് കഴിച്ചാൽ ഗുണം എന്താ? ഈ ചോക്ലേറ്റ് കഴിച്ചാൽ ചോക്ലേറ്റ് പോലെ ആവുമോ?
ചോക്ലേറ്റ്
എങ്ങനെയാ
ചോക്ലേറ്റ് കഴിച്ചാൽ ചോക്ലേറ്റ് പോലെ ആകുമെന്നാണ് പറയൽ.
ആവുമെന്ന് പറയുന്നല്ലേ?
പക്ഷെ ഞാൻ ചോക്ലേറ്റ് മാതിരി ആയിട്ടില്ല.
അത് ചോക്ലേറ്റ് കഴിച്ചാൽ ചോക്ലേറ്റ് പോകും, പക്ഷെ പുള്ളിക്കാരൻ ചോക്ലേറ്റ് സെയിൽ ചെയ്യുന്നതുകൊണ്ട് ചോക്ലേറ്റ് വാങ്ങാൻ കഴിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ശരി, സന്തോഷം. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞ നമ്മുടെ ഗ്രീൻ നൽകുന്ന സമ്മാനമുണ്ട്, അതുപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം വെച്ചാൽ നമ്മളൊരു യുദ്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം നമ്മൾ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പരാജയപ്പെടുന്ന രാജ്യത്തിന് മാത്രമല്ല യുദ്ധത്തിൽ വിജയിക്കുന്ന രാജ്യത്തിന് പോലും നഷ്ടങ്ങളുണ്ടാവും. അതായത് വ്യക്തിപരമായിട്ട് മനുഷ്യന്മാരായിട്ട് നഷ്ടമുണ്ടാവും, സ്ഥാപനങ്ങളൊക്കെ നഷ്ടമുണ്ടാവും. അപ്പോൾ യുദ്ധം ഉണ്ടാവാതിരിക്കാനാണ് നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. കാരണം ഒരു രാജ്യത്ത് യുദ്ധം ഉണ്ടെങ്കിൽ ആ യുദ്ധം കാരണം മറ്റു രാജ്യത്തെ പോലും ബാധിക്കും. പോക്ക് വരും, അങ്ങനെ ഒരു സംഭവമുണ്ട്.
വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. അപ്പം ചോദ്യം കേട്ടല്ലോ, അത് യുദ്ധമാണ് നമ്മുടെ പ്രശ്നം. അതായത് എല്ലാവർക്കും യുദ്ധമാണ് പ്രശ്നം. അപ്പോൾ യുദ്ധം ഉണ്ടാവാതിരിക്കാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് യുദ്ധം വേണ്ട, യുദ്ധമില്ലാത്ത സമാധാനത്തോടു കൂടിയുള്ള അന്തരീക്ഷം മാത്രം മതി. കാരണം എല്ലാവരും ജനിച്ച് ജീവിച്ച് മരിച്ചു വന്ന ആൾക്കാരാണ്. അതിലിടയ്ക്ക് എന്തിനാണ് ഒരു തർക്കം, എന്തിനാണ് യുദ്ധം, അത് വേണ്ട വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചെറിയ ചോദ്യം. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഒരു യുദ്ധമുള്ള കാലമുണ്ട് എങ്കിൽ ഏതാണ് യുദ്ധമുള്ള കാലം? ആ കാലം യുദ്ധമുള്ളതാണെന്ന് പറയാനുള്ള കാരണം എന്താണ്?
വാർദ്ധക്യകാലമാണ്.
ഏ വാർദ്ധക്യ കാലമാണെങ്കിൽ അതിലെന്താണ് യുദ്ധമായിട്ട് എന്താ പ്രശ്നം?
വാർദ്ധക്യകാലം. വാർ യുദ്ധം.
ഏ
വാർന്ന് പറയുമ്പോൾ യുദ്ധമാണല്ലോ.
വാർന്ന് പറഞ്ഞാൽ യുദ്ധം ആണോ?
യുദ്ധം ആണ്.
ഏ ആരാ പറഞ്ഞേ?
അതെ, അറിയായിരുന്നു അറിയായിരുന്നു.
അറിയായിരുന്നു, എനിക്കറിയായിരുന്നു. അറിവിന് നമ്മൾ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ചോദ്യം ഉത്തരം കിട്ടിയിരിക്കുന്നത്, അതായത് ചോദ്യം ഇതായിരുന്നു, നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ യുദ്ധമുള്ള കാലം ഏത് എന്നാണ്. യുദ്ധമുള്ള കാലം ഏതെന്നാണ്. നമ്മൾ മനുഷ്യരായി നമ്മൾ ജനിച്ച് തൊടെ നമ്മൾ ജീവിച്ച് ഇങ്ങനെ വളർന്ന് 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 മരിക്കുവോളം ഉള്ള കാലത്തിനിടയിൽ ഉള്ളൊരു കാലമാണ് യുദ്ധമുള്ള കാലം. അതാണ് വാർദ്ധക്യകാലം. അതായത് പ്രായമായിട്ട് വയസ്സായിട്ടിരിക്കുന്ന കാലത്തെയാണ് വാർദ്ധക്യകാലം എന്ന് പറയുന്നത്. അതിലൊരു വാറുണ്ട്, വാറെന്ന് പറഞ്ഞാൽ യുദ്ധം. അങ്ങനെ യുദ്ധമുള്ള ഒരേ ഒരു കാലമാണ് നമ്മുടെ വാർദ്ധക്യകാലം, അല്ലേ? അപ്പോൾ എന്തായാലും പേര് ആ രാജശ്രീ മേഡത്തിനുള്ള സമ്മാനം കൊടുക്കുകയാണ്.
രാജശ്രീ.
നമ്മുടെ ഇലക്ട്രോണിക്സ്, നമ്മുടെ മൊബൈലിനും ലാപ്ടോപ്പിനും കമ്പ്യൂട്ടറും മാത്രമല്ല, നമ്മുടെ ആധുനിക കാലത്തെ ഇലക്ട്രിക് സാധനങ്ങളുടെ ഏറ്റവും വലിയ ഷോറൂമാണ് ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനം. പിന്നെ ചേച്ചി പതിമൂന്ന് വർഷമായിട്ട് ജോലി ചെയ്യുന്ന നമ്മുടെ സ്വന്തം വീട് എന്ന് തന്നെ പറയാം, അതായത് ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. ഇപ്പോൾ കാണാം. അപ്പം യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ, വാർദ്ധക്യകാലം, അതാണ് നമ്മുടെ യുദ്ധമുള്ള കാലം എന്ന് പറയുന്നത്, വാർദ്ധക്യകാലമാണ്. അപ്പം എല്ലാം പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം, പുതിയ മുഖങ്ങൾ, പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Good bye.